Hi, hello, welcome to my YouTube channel. ഇന്നെനിക്ക് നിങ്ങളോടൊരു ചെറിയ വലിയ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സന്തോഷം എനിക്ക് തന്നത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടാണ് സന്തോഷം പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, Lets Talk എന്ന് പറയുന്ന എൻ്റെ ഈ ചാനലിൽ 2000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം തരുന്ന കാര്യമാണ്. എൻ്റെ ഈ ചാനൽ കഴിഞ്ഞ വർഷമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, കഴിഞ്ഞ വർഷം മെയ്യിൽ. അപ്പോൾ ഈ വർഷം മെയ് ആയപ്പോഴത്തേക്കിനാണ് എനിക്ക് 2000 സബ്സ്ക്രൈബേഴ്സ് ആയത്. അത് വളരെ പതുക്കെ പതുക്കെയാണ് എനിക്ക് സബ് കയറിയിട്ടുള്ളത്. കാരണം ഞാൻ ഡെയിലി വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, ലൈവ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ഇപ്പോൾ ഒരു വീഡിയോ ഇന്നിട്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ 6 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വേറൊരു വീഡിയോ ഇടുന്നത്. അതൊക്കെ തന്നെ കൊണ്ട് എൻ്റെ ഈ ഒരു ചാനലിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ പതുക്കെ പതുക്കെയാണ് നടന്നത്. പിന്നെ ഞാൻ ആരോടും എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു യൂട്യൂബറിനോടും ആവശ്യപ്പെട്ടിട്ടില്ല എൻ്റെ ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യണം, എൻ്റെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യണം, അങ്ങനെയൊന്നും ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ എപ്പോഴും വിചാരിച്ചത് അത് നല്ല ഓർഗാനിക്കായിട്ട് കിട്ടുന്ന വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ മതിയെന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്ലോലി, വളരെ പതുക്കെ പതുക്കെ എഴഞ്ഞെഴഞ്ഞാണ് സബ്സ്ക്രൈബേഴ്സ് കയറിയത്. എന്നാലും 2000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഒരുപാട് എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. ഡോക്ടർ റോബിൻ ഫാമിലിയോട് ഒരുപാട് നന്ദി അറിയിക്കാനായിട്ടുണ്ട്. ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എൻ്റെ ചാനലിലുള്ള ആളുകളെല്ലാം എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോടാണ്. Doctor Robin, thank you so much. DRR family, thank you so much. അതാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. പിന്നെ കഴിഞ്ഞ വർഷം ഞാനിത് തുടങ്ങാനുണ്ടായ ഒരു കാരണമെന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം ഒരുപാട് ഡീഗ്രേഡിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം മുതലേ തന്നെ ഡോക്ടർ റോബിനെ ഫോളോ ചെയ്യുന്ന ഒരാളൊക്കെ തന്നെയാണ്. എനിക്ക് അന്നേരം ചാനലൊന്നും ഇല്ലായിരുന്നു. ഡോക്ടർ റോബിൻ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാ വലിയ വലിയ ചാനൽസിൻ്റെ അല്ലെങ്കിൽ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്യുന്ന ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് വലിയ എസ്സേ പോലൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ല ആരെങ്കിലും അത് കണ്ടോ ശ്രദ്ധിച്ചോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ അനു സജേഷ് എന്നുള്ള പേരിൽ ഒരുപാട് ഇടത്ത് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തിട്ട്. പിന്നെ എൻ്റെ മക്കളൊക്കെ പഠിക്കുകയും അല്ലെങ്കിൽ അവരുടെ പരീക്ഷയുടെയും ഒക്കെ കാര്യങ്ങളുമായിട്ടൊക്കെ നടന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു തോട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല വീഡിയോ ചെയ്യണമെന്നുള്ളത്. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ അവരുടെ കൂടെ നിൽക്കുകയും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മക്കളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ ഡോക്ടർ റോബിൻ്റെ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനേ നേരമുള്ളായിരുന്നു. മോനോടൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഡോക്ടർ റോബിൻ അനീതി നടക്കുന്നു, പാവം എന്തെല്ലാം അനുഭവിക്കുന്നു എന്നൊക്കെ പറയുമ്പം എൻ്റെ മോനാണ് പറഞ്ഞത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യ്, അത് അമ്മ ഇങ്ങനെ യൂട്യൂബിലിടുക, അപ്പോൾ കുറേ പേരൊക്കെ കാണും, അതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി, ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ക്രിയേറ്റ് ചെയ്തു. ഞാൻ എനിക്ക് പറയാനുള്ള എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടർ റോബിനെ അന്ന് അവർ ഔട്ടാക്കിയില്ലേ രണ്ടാമത് പോയപ്പം അതിനെപ്പറ്റിയുള്ള എൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ അതിനകത്ത് പറഞ്ഞു.
പറഞ്ഞ് ഞാനങ്ങ് യൂട്യൂബിലങ്ങ് ഇട്ടു. ഞാനോർത്ത് ആരെങ്കിലും കാണുന്നെങ്കിൽ കാണട്ടെ, പക്ഷേ എൻ്റെ വിഷമം എവിടെയെങ്കിലും ഞാനൊന്ന് പറഞ്ഞു വെച്ചല്ലോ. ആ ഒരു സന്തോഷത്തിൽ ഞാൻ ഇരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് നീനുമോൾ പാന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി, അനിയത്തിയാണോ കൊച്ചു കുട്ടിയാണോ എനിക്കറിയത്തില്ല, പക്ഷേ ആ കുട്ടിയാണ് എനിക്ക് ആദ്യമായിട്ട് സബ്സ്ക്രൈബറായിട്ട് വന്നത്. അപ്പോൾ എന്നോട് എൻ്റെ മോൻ ഓടി വന്നിട്ട് പറഞ്ഞു, ദേ ഒരു സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. കാരണം ഞാനോർത്ത് എൻ്റെ ചാനലൊക്കെ ആര് സബ് ചെയ്യാനായിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, അങ്ങനെ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു, ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. അതിനുശേഷം എനിക്ക് പിന്നെ കുറേ സബ്ബൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറി, വളരെ സന്തോഷം തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ആക്കി ഇങ്ങനെ ഡോക്ടർ റോബിനെ പറ്റിയിട്ടുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറയാനായിട്ട് തുടങ്ങി. അപ്പോൾ ഡോക്ടർ റോബിനെ പറ്റിയിട്ടാണ് എല്ലാ വീഡിയോസും ചെയ്തിരിക്കുന്നത്. 5 or 6 ആണ് ഞാൻ വേറെ എന്തെങ്കിലും വിഷയത്തിൽ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ഡോക്ടർ റോബിനെ പറ്റിയിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെ തുടങ്ങിയ ഒരു ചാനലാണ്. പിന്നെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ട് എൻ്റെ അഭിപ്രായം പറയാനും ഒക്കെ എനിക്ക് പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ തുടങ്ങിയതാണ്. അപ്പം വളരെ സന്തോഷമുണ്ട് ഇപ്പോൾ ഇത്രയും വരെ കൊണ്ടെത്തിച്ചതിന്. ഡോക്ടർ റോബിൻ ഫാമിലിയോട്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോട് എനിക്ക് ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ ഉണ്ട്. ഡോക്ടർ റോബിനോടുള്ള സ്നേഹം കാണിക്കാനായിട്ട് എനിക്കിങ്ങനെ ചാനൽ തുടങ്ങി സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു മാർഗ്ഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്കതൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് അവർക്ക് എന്ത് കൊടുത്ത് സഹായിക്കാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ നല്ല വാക്കുകളിലൂടെ കുറച്ച് പേർക്കെങ്കിലും അത് കേട്ടിട്ട് ഡോക്ടർ റോബിനെ മനസ്സിലാക്കാനോ ഒക്കെ പറ്റുന്നെങ്കിൽ അതല്ലേ നല്ലത്. പിന്നെ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളിൽ നമുക്ക് അന്യായവും ഒക്കെ തോന്നുന്ന കാര്യങ്ങൾ പറയാനായിട്ടുള്ള ഒരു ചാൻസും കൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ചാനലിങ്ങനെ തുടങ്ങിയത്. എനിക്ക് ഡോക്ടർ റോബിന് ഇതിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്, എൻ്റെ സ്നേഹം അറിയിക്കാനായിട്ട് പറ്റുന്നത്. അപ്പം അത് എനിക്ക് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ ഇവിടം വരെ എത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് എഗൻസ്റ്റായിട്ട് നിൽക്കുന്നതിൽ ഹേറ്റേഴ്സായിട്ടുള്ളവർ ഒക്കെ ഭാഗത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അവർ നമ്മളെ ഒരുപാട് മോശക്കാരാക്കാൻ നോക്കും, വളരെ മോശം കാര്യങ്ങൾ നമ്മൾക്കെതിരെ പറയും. ഒരുപാടൊക്കെ കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച് തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. പക്ഷേ എന്നാലും ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് ഞാൻ പിന്മാറാനായിട്ട് ഒരിക്കലും പോകുന്നില്ല. അത് അവരിനിയും എൻ്റെ ചാനലിന് എന്തെങ്കിലും ഒരു കുഴപ്പം വരുത്തിയാൽ അതെനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ ഭാഗത്തു നിന്നും ഞാൻ എന്നും ഡോക്ടർ റോബിൻ്റെ സപ്പോർട്ടറായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനാണ് ഞാൻ പേടിക്കുന്നത്? പേടിച്ചിട്ട് ഞാൻ ആരുടെ അടിമയായിട്ട് നിന്നുകൊണ്ടൊരു ചാനൽ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഈ ചാനൽ വളരെ സ്ലോലി ആണല്ലോ വളർന്നത്. ഞാൻ ആരോടും എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യാനോ ഇല്ല എൻ്റെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാനോ ഒരു യൂട്യൂബറിനോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ചാനൽ പതുക്കെ പതുക്കെയാണ് വളർന്നത്. എൻ്റെ ഐഡിയിലാണ്, എൻ്റെ പേര് വെച്ചിട്ടുള്ള ഐഡിയിലാണ് ഞാൻ എവിടെയെങ്കിലും കമൻ്റ് ഇടാൻ തന്നെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ എൻ്റെ ചാനലിൻ്റെ ഇത് വെച്ചിട്ടല്ല. അങ്ങനെ ചാനലിൻ്റെ പേര് വെച്ചിട്ട് പോവുകയായിരുന്നെങ്കിൽ ചിലപ്പം കുറച്ചുകൂടെ പേര് എൻ്റെ ചാനലിനെ അറിഞ്ഞേനെ. പക്ഷേ എന്തോ എനിക്ക് എൻ്റെ പേരിൻ്റെ ഐഡിയിൽ പോകാനായിട്ടായിരുന്നു താല്പര്യം.
അതുകൊണ്ടൊക്കെ തന്നെ വളരെ സ്ലോലിയാണ് എൻ്റെ എഴിഞ്ഞെഴിഞ്ഞൊക്കെയാണ് ഇവിടെ വരെ എത്തിയത്. എങ്കിലും എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ ഹേറ്റേഴ്സ് നമ്മളെപ്പറ്റി അതും ഇതും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ കുറേയൊക്കെ അവോയ്ഡ് ചെയ്യും, കുറേയൊക്കെ പ്രതികരിക്കും. പക്ഷേ നമ്മളവരോട് പ്രതികരിക്കാൻ പോകുമ്പോഴത്തേന് അവർ നമ്മളെ തെറി വിളിച്ചാണ് സ്വീകരിക്കുന്നത് തന്നെ. എനിക്കങ്ങനെ തെറി വിളിക്കാനൊന്നും പറ്റാറില്ല. ഞാൻ എങ്ങും ആരെയും തെറി വിളിച്ചിട്ടില്ല. ഒരു സ്ത്രീയെ പോലും ഞാൻ അവരൊരു മോശമാണ്, ക്യാരക്ടർലെസ് ആണെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. ഒരു തെറി ഞാൻ ഒരാളെ എങ്ങും വിളിച്ചിട്ടില്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു വ്യക്തികളുടെ കയ്യിലും എൻ്റെ ഫോൺ നമ്പറില്ല. ഒരു വ്യക്തികളുടെ കയ്യിലും എൻ്റെ ഫോൺ നമ്പറില്ല. എനിക്ക് ആരുമായിട്ടും അങ്ങനെയുള്ള ഫോണിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. അത്യാവശ്യത്തിന് മാത്രം ഒന്നോ രണ്ടോ പേരോട് ഞാൻ ഒരു സംസാരം നടത്തിയിട്ടുണ്ടെന്നല്ലാതെ വേറെ ആരുമായിട്ടും എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ബന്ധമില്ല. ഞാൻ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് വന്നത്. അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഹേറ്റേഴ്സൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ തിരിച്ച് നമ്മൾ അവരോടും ആ ഒരു അവർ പറയുന്ന കാര്യത്തെ എതിർത്ത് സംസാരിക്കാറുണ്ട് എന്നില്ലാതെ അവരെ തെറി വിളിക്കാനോ ഇല്ലേ അവരെ ക്യാരക്ടർലെസ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ലേഡിയെ സംബോധന ചെയ്യാനോ ഒന്നും ഇന്ന് വരെ പോയിട്ടില്ല. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ തെറി വിളിച്ച് അവർ നമ്മളെ ഇങ്ങനെ സംബോധന ചെയ്യുമ്പം ഇല്ലേ നമ്മളങ്ങോട്ട് ഞാൻ ഇവരെയൊന്നും സബ് ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ചില സമയത്ത് ഫോണൊക്കെ നോക്കുന്ന സമയത്ത് ഇവരുടെയൊക്കെ ലൈവ് കാണുമ്പോൾ നമ്മളെപ്പറ്റി മോശം പറയുമ്പോൾ ഞാൻ അറിയാതെ അങ്ങ് എടുത്ത് ചാടി പോയിട്ട് അങ്ങനെയല്ല ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞു പോകും. ആ സമയത്ത് അവർ തെറിയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ സ്വീകരിക്കുന്നത് തന്നെ. ഇപ്പോൾ ഒരാൾ വരുമ്പോൾ തന്നെ അവർ തെറി വിളിച്ചിട്ട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുമ്പോൾ ആ തെറി നിങ്ങളുടെ അമ്മയെ പോയി വിളിക്കൂ എന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം തിരിച്ച് തെറി വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് അത്രയെങ്കിലും പറഞ്ഞു പോകും. കാരണം അത്രയ്ക്കും വലിയ നമ്മുടെ അമ്മയും അച്ഛനെയും ഒക്കെ പറയുമ്പോഴത്തേനും അത് കേട്ടോണ്ടിരിക്കാനായിട്ടും ഇല്ല ഇത്രയും പോലും പറയാതിരിക്കാനായിട്ടുള്ള ഒരു മഹാമനസ്കത എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ തെറി പോയി വീട്ടിൽ വിളിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാനായിട്ടൊരു തെറി ആരെയും വിളിക്കാനോ പറയാനോ ഒന്നും പോയിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ ഞാൻ അവരെല്ലാം പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഓരോരുത്തരും ഓരോന്ന് പഠിക്കുന്ന അവരുടെ വീട്ടിൽ നിന്നാണ്. അവർക്ക് കിട്ടിയ സാഹചര്യമില്ല, അവർ പഠിച്ച കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും, അതായിരിക്കും അവരങ്ങനെ പെരുമാറുന്നത്. ഞാൻ എൻ്റെ മക്കളെ പോലും എത്ര ദേഷ്യം വന്നാലും തെറി പറയരുതെന്ന് പറഞ്ഞ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. കാരണം നല്ല മനുഷ്യരായിട്ട് നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോഴാണ് നമ്മളൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പേരൻസ് ആകുന്നത് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ് എൻ്റെ മക്കളെയും പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഏതായാലും ഇതുവരെ അവരങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോ മനുഷ്യരും അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവർ സഹകരിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ ഒരു പെരുമാറ്റത്തിലും വരുന്ന കാര്യങ്ങൾ. അപ്പം അവരങ്ങനെ പോട്ടെ, അവർ അമ്മയും അച്ഛനെയും ഇല്ലേ നമ്മുടെ മരിച്ചുപോയ അമ്മൂമ്മയെ വരെ ഇങ്ങനെ തെറി വിളിക്കുമ്പം അവരുടെ നിലവാരം അവരുടെ കൾച്ചർ അവർ കാണിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ, അമ്മ ജീവിച്ചിരിപ്പുണ്ടോ, അമ്മൂമ്മ ജീവിച്ചിരിപ്പുണ്ടോ, ഇതൊന്നും അവർക്കറിയത്തില്ല. നമ്മളെപ്പറ്റി യാതൊരു കാര്യങ്ങളും അറിയാതെ നമ്മളെ ഇങ്ങനെ തെറി വിളിച്ച് വിഷമിപ്പിക്കുമ്പം അതിലൂടെ അവർക്കൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ സന്തോഷിക്കട്ടെ. കാരണം മറ്റുള്ളവരെ വേദനിപ്പിച്ച് കിട്ടുന്ന സന്തോഷം അത് ഒരുപാട് നാൾ നിലനിൽക്കത്തില്ല. പിന്നെ അവർ ഏതായാലും എങ്ങനെയെങ്കിലും ആയിപ്പൊക്കോട്ടെ, അവരെ ഒന്നും ഉപദേശിച്ച് നന്നാക്കാനായിട്ട് നമ്മളാരുമല്ല. അവരെങ്ങനെയെങ്കിലും ആയിപ്പൊക്കോട്ടെ. നമ്മൾ നല്ല രീതിയിൽ കൂടെ നമ്മുടെ വഴിയെ കൂടെ പോവുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ തീരുമാനം.
അപ്പം പിന്നെ ഡോക്ടർ റോബിനെ എന്തെങ്കിലും കുറ്റം പറയുകയോ ഇല്ല തെറി പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളതിനെ എതിർക്കാറുണ്ട്. കാരണം ഞാൻ എൻ്റെ ഒരു ബ്രദറിനെ പോലും മകനെ പോലും ഒക്കെ കാണുവാണ് ഡോക്ടർ റോബിനെ എങ്കിൽ ഒരിക്കലും എനിക്ക് വേറൊരാൾ തെറി പറയുമ്പോഴോ വൃത്തികേട് പറയുമ്പോഴോ അത് കേട്ടുകൊണ്ട് നിൽക്കാനായിട്ടുള്ളൊരു ശക്തി ഉണ്ടാകത്തില്ല. കാരണം എൻ്റെ മോനെ തെറി വിളിക്കുകയോ ഇല്ലെങ്കിൽ മോശം പറയുകയോ ചെയ്യുമ്പം എനിക്ക് ആ ആളുമായിട്ട് സഹകരിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെയുള്ളൂ ഡോക്ടർ റോബിനെ കുറ്റവും കുറവും പറയുകയും തെറി പറയുകയും ചെയ്യുന്നിടത്ത് പോയി നിൽക്കാനും ഒന്നും എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഹേറ്റേഴ്സിനോട് സഹകരിക്കാൻ പോകാത്തത്. അവരെ ഒന്നും വ്യക്തിപരമായിട്ട് നമുക്കറിയത്തുമില്ല, അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ അതുകൊണ്ട് അവരെപ്പറ്റി കൂടുതൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം പിന്നെ അവർ പറയുന്ന കാര്യങ്ങളെയാണ് നമ്മൾ എതിർക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ്. എനിക്ക് ഇനിയിപ്പോൾ അവരോടൊന്നും ഒന്നും പറയാനായിട്ടില്ല. നമ്മളെ ദ്രോഹിക്കാനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ അവർ ദ്രോഹിക്കട്ടെ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അതിനെ തടയാൻ നോക്കും എന്നല്ലാതെ എനിക്ക് തെറി വിളിച്ചൊന്നും അവരെ തോൽപ്പിക്കാൻ ഈ ജന്മത്ത് കഴിയത്തില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് 2000 സബ്സ്ക്രൈബേഴ്സായി. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ തന്ന DRR ഫാമിലിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അവരുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് എൻ്റെ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരോട് എല്ലാവരോടും ഈച്ച് ആൻഡ് എവരി പേഴ്സണോട് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനോടാണ്. അപ്പം thank you so much doctor Robin Radhakrishnan. അത്രയും ഒക്കെ എനിക്ക് അങ്ങേക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തു, സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ പോകുന്നു. പിന്നെ എനിക്ക് ലാസ്റ്റായിട്ട് ഞാനൊരു ക്രിസ്ത്യാനിയല്ല, പക്ഷേ എനിക്കൊരു പാട്ടുണ്ട്, ഒരു ക്രിസ്ത്യൻ സോങ്ങാണ്. അത് എനിക്കൊന്ന് പാടണമെന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള എന്തൊരു അച്ചീവ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നന്മ വരുന്ന സമയത്ത് ഈ പാട്ട് തീർച്ചയായിട്ടും മനസ്സിലെങ്കിലും പാടാറുണ്ട്, ഓർക്കാറുണ്ട്. അപ്പം അതൊന്ന് പാടിയിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം അവൻ എന്നെ വളർത്തി, ഒന്നുമില്ലായ്കയിൽ നിന്നുമെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ശരിയല്ലേ? Thank you so much.